തൈക്കാട്ടുശ്ശേരി ബ്ലോക്കിലെ അക്ഷയ സംരംഭകരുടെ നേതൃത്വത്തിൽ അക്ഷയ ദിനം ആഘോഷിച്ചു. പൂച്ചാക്കലിൽ നടന്ന ആഘോഷ പരിപാടികൾ തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.ആർ. രജിത ഉദ്ഘാടനം ചെയ്തു.
അക്ഷയയുടെ 22-ാമത് വാർഷികാഘോഷം തൈക്കാട്ടുശ്ശേരി ബ്ലോക്കിലെ സംരംഭകർ പൂച്ചാക്കൽ സൈബർനെറ്റിക്സ് കമ്പ്യൂട്ടർ സെന്ററിൽ വെച്ച് ആഘോഷിച്ചു. പാണാവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാഗിണി രമണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.ആർ. രജിത ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
അക്ഷയ കേന്ദ്രങ്ങളെന്ന് പറയുന്നത് സാധാരണക്കാരന്റെ നിത്യജീവിതവുമായി ഒരുപാട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥാപനമാണ്. സംസ്ഥാന സർക്കാരിന്റെ സേവനങ്ങൾ അക്ഷയയിലൂടെ നമ്മളിലേക്ക് എത്തുകയാണ്, സാധാരണ ജനങ്ങളിലേക്ക്. ഇന്ന് പാണാവള്ളി ഗ്രാമപഞ്ചായത്ത് ഇപ്പം ഡിജി സാക്ഷരത പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്ന ഒരു സമയമാണ്. തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഡിജി സാക്ഷരതയുടെ പ്രഖ്യാപനം കഴിഞ്ഞ ഒരു സമയത്താണ് ഈ പരിപാടിയിൽ ഞങ്ങൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ സെന്റർ ഉദ്ഘാടനത്തിനും ഞങ്ങളെല്ലാം ഉണ്ടായിരുന്നു, സിഐ സാർ ഇല്ല ഒഴികെ ബാക്കി എല്ലാവരും. അപ്പം നമ്മുടെ നാടിന്റെ സേവന മേഖലയിൽ അക്ഷയ കേന്ദ്രങ്ങൾ നിസ്തുലമായ പങ്കാണ് വഹിച്ചുകൊണ്ടിരിക്കുന്നത്, നമുക്കറിയാം.
പൂച്ചാക്കൽ സർക്കിൾ ഇൻസ്പെക്ടർ പി.എസ്. സുബ്രഹ്മണ്യൻ മുഖ്യപ്രഭാഷണവും സൈബർ ലോകത്തിലെ ചതിക്കുഴികളെക്കുറിച്ച് ക്ലാസ് നയിക്കുകയും ചെയ്തു. പാണാവള്ളി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.ഇ. കുഞ്ഞുമോൻ ആശംസകൾ അർപ്പിച്ചു. അക്ഷയ ദിനാഘോഷത്തിന്റെ ഭാഗമായി അക്ഷയ ഉപഭോക്താക്കൾക്കായി അക്ഷയ സമ്മാന പദ്ധതിയുടെ ഉദ്ഘാടനവും നടത്തി. തൈക്കാട്ടുശ്ശേരി അക്ഷയ സംരംഭകനും അക്ഷയ പ്രസ്ഥാനത്തിന്റെ സംസ്ഥാനതല സംഘടനയായ ഫേസിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റുമായ പി.ജി. രാധാകൃഷ്ണൻ സ്വാഗതവും ഫേസ് സംസ്ഥാന കമ്മിറ്റി അംഗം കമൽദേവ് എം.എ., ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ റോഷ്നി എ മേനോൻ, സജീവ് എസ്, രാകേഷ് ചന്ദ്രൻ, അക്ഷയ സംരംഭകരായ ഗീതാകുമാർ, ബീന, വിജിത, സമീറസ് എന്നിവർ ആശംസയും ലീന ഷാജി നന്ദിയും അർപ്പിച്ചു. തുടർന്ന് സംരംഭകരുടെയും സ്റ്റാഫുകളുടെയും കലാപരിപാടികളും നടന്നു.